ദേ നോക്കിയേ, നല്ല മാങ്ങ കിട്ടി. ഇനി അതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കുക. ഇനി കുറച്ച് തേങ്ങയും ചുവന്നുള്ളിയും കൂടി നല്ല മഷി പോലെ അരച്ചെടുക്കുക. നല്ലൊരു മീൻകറിക്ക് പകരമുള്ള മാങ്ങക്കറി വെക്കാം. മീനില്ലെങ്കിലും ഇതുപോലത്തെ ഒരു മാങ്ങാക്കറി മതി. ചട്ടി അടുപ്പത്ത് വെക്കുന്നു. അത് ചൂടായ ശേഷം ആ കട്ടിച്ചിണ്ടു പീസസ് ആക്കിയ മാങ്ങകളില്ലേ, ദേ അതെടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്കിടുന്നു. എരിവിനാവശ്യമായ പച്ചമുളക് അതും കീറി ഇതിലേക്കിടുക. ഇനി എന്താ വേണ്ടേ? മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. ഇനി ആ അരച്ചു വെച്ച തേങ്ങാ മിശ്രിതമില്ലേ, അതെടുത്തിട്ട് ഇതിനകത്തോട്ട് തട്ടുക. മിക്സി കഴുകിയ കുറച്ച് വെള്ളമില്ലേ, അതും കൂടി ഒഴിച്ചോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കുക. മാങ്ങയൊക്കെ നന്നായി വെന്തോന്ന് നോക്കുക. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കുക. ഞാൻ കുറച്ച് ചാറായിട്ടാട്ടോ വച്ചിരിക്കുന്നേ. എന്താന്ന് വെച്ചാൽ കലച്ചട്ടി ആയതുകൊണ്ട് അതവിടെ ഇരുന്ന് കുറുകും. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ചോറിൻ്റെ കൂടെ ഒരു പിടുത്തം. അടിപൊളിയാ.